ഷിനോജ് കൂടി ചേരുന്നുണ്ട്. ഷിനോജ്, പോസ്റ്റ്മോർട്ടം നടപടികൾ എപ്പോൾ പൂർത്തിയാകും? മറ്റാരെങ്കിലും ജനപ്രതിനിധികളൊക്കെ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടോ?
ആ ദിവിഷെ, പത്ത് മണിക്കാണ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ആരംഭിച്ചത്. അല്പസമയത്തിനുള്ളിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ അവസാനിക്കും എന്നാണ് ഡോക്ടർമാരിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. ഏതായാലും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ചെന്നാപ്പാറ തോഹ ജുമാ മസ്ജിദിൽ ഈ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. ഏകദേശം രണ്ട് മണിക്കൂറോളം നേരം അവിടെ പൊതുദർശനം ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം വീണ്ടും ഈ മൃതദേഹം മുണ്ടക്കയത്തേക്ക് കൊണ്ടുവരും. അവിടെയാകും കബറടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ നിരവധി പ്രാദേശിക പൊതുപ്രവർത്തകർ, അതുപോലെ തന്നെ ഈ Idukki എം പി Dean Kuriakose ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. idukki യിൽ ഇപ്പോൾ അഞ്ച് ദിവസത്തിനുള്ളിൽ രണ്ടാമത്തെ മരണമാണ്.
തീർച്ചയായിട്ടും അത് വളരെ പ്രയാസമുളവാക്കുന്ന, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്. ഈ കഴിഞ്ഞ ദിവസമാണ്, രണ്ട് ദിവസത്തിന് മുന്നെയാണ് കാന്തല്ലൂരിൽ ഒരാൾ മരിച്ചത്. അപ്പോൾ ഇത് രണ്ട് വേനലാകുമ്പോൾ സ്വാഭാവികമായും ഈ പറയപ്പെടുന്ന വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ചും കാട്ടാന, മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുമെന്ന് സർക്കാർ തന്നെ നേരത്തെ ബോധ്യപ്പെടേണ്ട വിഷയമാണ്. അപ്പോൾ എവിടെയെല്ലാം ഈ വനാതിർത്തികളുണ്ടോ ആ പ്രദേശങ്ങളിലെല്ലാം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇവിടെ ഈ മരണപ്പെട്ട പാവപ്പെട്ട വീട്ടമ്മ അവരവരുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് പോകുന്നു.
ഡീൻ കുര്യാക്കോസിന്റെ പ്രതികരണമാണ് കേൾക്കുന്നത്.
ഇല്ലെങ്കിൽ അവർ വൈകുന്നേരം.
നമ്മൾ എല്ലാ ഇത്തരം സംഭവങ്ങൾക്ക് പിന്നാലെയും രാഷ്ട്രീയ രംഗത്തുള്ള പ്രതികരണങ്ങൾ, അത് ഓരോരുത്തർ പാളിച്ചകളൊക്കെ എടുത്തു പറയാറുണ്ട്. പക്ഷേ വേണ്ട വിധത്തിലുള്ള പരിഹാര മാർഗങ്ങൾ സാധ്യമാണോ എന്നതും ഒരു പ്രശ്നമാണ് പൂർണ്ണതോതിൽ.
ഇത് എത്രത്തോളം ഈ രീതിയിൽ വന്യമൃഗങ്ങളെ ആളുകളെ ആക്രമിക്കുന്നതിൽ നിന്ന് തടയാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ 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 പ്രശ്നം.
അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്.